ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പ്രഥമസ്കന്ധം രണ്ടാമധ്യായം. അഥ ദ്വിതീയോധ്യായഃ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. വ്യാസഭഗവാന് കഥ തുടരുകയാണ്. നമുക്കറിയാം വ്യാസഭഗവാനാൽ വിരചിതമാണ് ഈ Sreemad Bhagavatham എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറ പറഞ്ഞു തുടങ്ങിയാണ് ബാക്കി കഥ. കഴിഞ്ഞ അധ്യായത്തിൽ ശൗനക മഹർഷി ആ സൂതനോട് ചോദിച്ച ചോദ്യങ്ങൾ വരെയായിരുന്നു പറഞ്ഞു നിർത്തിയത്. ഇനിയും വ്യാസഭഗവാൻ തുടർന്ന് പറയുകയാണ്. വ്യാസ ഉവാച, വ്യാസഭഗവാൻ പറഞ്ഞു, ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ഇതി സംപ്രശ്ന സംപൃഷ്ടോ, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരമുള്ള, സംപ്രശ്ന സംഹൃഷ്ടോ നല്ല പ്രശ്നമെന്നാൽ ചോദ്യം, സംപ്രശ്ന നല്ല ചോദ്യത്താൽ, സംഹൃഷ്ട എന്ന് പറഞ്ഞാൽ സന്തുഷ്ടനായി തീർന്ന, വിപ്രാണാം രൗമഹർഷണി, വിപ്രാണാം വിപ്രന്മാരുടെ, അതായത് ആ ബ്രാഹ്മണന്മാരുടെ, ശൗനകാദി മഹർഷിമാരുടെ ഇപ്രകാരമുള്ള നല്ല ചോദ്യങ്ങൾ കേട്ടിട്ട് സന്തുഷ്ടനായി തീർന്ന രൗമഹർഷണി, രോമഹർഷണ പുത്രനായിട്ടുള്ള ഉഗ്രസേനൻ എന്ന് പറയുന്ന, ക്ഷമിക്കണം, ഉഗ്രശ്രവസ എന്ന് പറയുന്ന ആ സൂതന് പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. പ്രതിപൂജ്യ അഭിനന്ദിച്ചിട്ട്, ആ മഹർഷിമാരെ അഭിനന്ദിച്ചിട്ട്, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ നല്ല ചോദ്യങ്ങളാണ്, ഈ കലികാലത്തിൽ ഏറ്റവും പ്ര പ്രസക്തിയുള്ളതുമായിട്ടുള്ളതാണ് നിങ്ങളുടെ ഓരോ ചോദ്യങ്ങളും എന്ന് പറഞ്ഞിട്ട് അവരെ അഭിനന്ദിച്ചിട്ട് വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. വചഹ തേഷാം, തേഷാം എന്നാൽ അവരുടെ, വചഹ വാക്കിനെ, അതായത് അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കേട്ട് അവരുടെ വാക്കുകളെ അഭിനന്ദിച്ചിട്ട് പ്രവക്തും ഉപചക്രമേ, രണ്ട് വാക്കുകളാണ് അവിടെ. പ്രവക്തും ഉപചക്രമേ, പ്രവക്തും എന്ന് പറഞ്ഞാൽ പറയാനായിട്ട്, ഉപചക്രമേ ആരംഭിച്ചു. അപ്പോൾ ഇനിയും സൂതൻ പറയുകയാണ്.
നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യവചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രൗമഹർഷണി, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകം. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. സൂത ഉവാച, സൂതൻ പറഞ്ഞു തുടങ്ങുകയാണ്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം, യം യാതൊന്നാണോ, പ്രവ്രജന്തം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചവനായിട്ടുള്ളത്, ഉപേക്ഷിച്ചു പോകുന്നവനും. അവിടെ പ്രവ്രജന്തം, അനുപേതം, അപേതകൃത്യം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അനുപേതം എന്ന് പറഞ്ഞാൽ ഉപനയനം കഴിക്കാത്തവന്, അതായത് ഇതുവരെ ഉപനയന കർമ്മങ്ങൾ കൂടി നടന്നിട്ടില്ല, അപ്പോൾ അത്രയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വേണ്ടത് ആർജിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അപേതകൃത്യം, തൻ്റെ കൃത്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞവനുമായിട്ടുള്ള ദ്വൈപായനോ വിരഹകാതര ആജുഹാവ. ദ്വൈപായന എന്ന് പറഞ്ഞാൽ വ്യാസഭഗവാന്, വിരഹകാതര തൻ്റെ വിയോഗം, വിരഹം എന്ന ദുഃഖം നിമിത്തം അതീവ ദുഃഖിതനായി തീർന്ന, അതായത് പുത്രൻ തന്നെ ഉപേക്ഷിച്ചു പോകുന്നു എന്ന് വന്നപ്പോൾ വളരെയേറെ ദുഃഖിതനായി തീർന്ന വ്യാസഭഗവാൻ ആജുഹാവ, ആജുഹാവ എന്ന് പറഞ്ഞാൽ ആഹ്വാനം ചെയ്തു, അതായത് ഉറക്ക വിളിച്ചു എന്നർത്ഥം. പുത്രേതി തന്മയതയ, പുത്രേതി പുത്ര ഇതിയാണ് പുത്രേതി, പുത്ര എന്ന് ഉറക്ക വിളിച്ചു, മകനെ തിരിച്ചു വരൂ, പുത്രാ പുത്രാന്ന് വ്യാസഭഗവാൻ വിളിക്കുന്നുണ്ട്. പക്ഷേ തന്മയതയ തരവോഭിനേതുസ്തം, തന്മയതയ അതിനോട് യാതൊരു സത്യമായിരുന്നു അറിയേണ്ടിയിരുന്നത്, ആ സത്യവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു സത്യസ്വരൂപന്റെ സ്വരൂപമായി സ്വയം ബാഹ്യമായിട്ടല്ല ഉള്ളുകൊണ്ട് ഭവിച്ചതുകൊണ്ട് തരവോഭിനേതുസ്തം, തരവഹ അഭിനേതു തം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് തരവോഭിനേതുസ്തം. തരവഹ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ, അഭിനേതു എന്ന് പറഞ്ഞാൽ പ്രതിധ്വനിക്കുക, പ്രതിധ്വനിയെ പുറപ്പെടുവിക്കുക, തം എന്ന് പറഞ്ഞാൽ ആ എന്നുള്ള അർത്ഥം. ആ വൃക്ഷങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങൾ അവയിൽ നിന്നുമൊക്കെ ഇതിൻ്റെ ഒരു പ്രതിധ്വനി പുറപ്പെടുവിച്ചു. ഇതിനുള്ള ഒരു മറുവാക്യം ശ്രീശുക മഹർഷിയിൽ നിന്നുണ്ടായില്ല എന്ന് തന്നെയല്ല, ശ്രീശുക മഹർഷിയെ വിളിച്ചപ്പോൾ അതിന് വിളി കേട്ടത് ഈ ആശ്രമ പരിസരത്തുണ്ടായിരുന്ന വൃക്ഷങ്ങളായിരുന്നു എന്ന് പറഞ്ഞാൽ ശ്രീശുക മഹർഷി തൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യവുമായിട്ട് എല്ലാവരും യാതൊന്നിനെയാണോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനെ നന്നായി അറിയുകയും മനനം ചെയ്യുകയും മാത്രമല്ല അതിനോട് തന്നെ താതാത്മ്യം പ്രാപിച്ചു. അപ്പോൾ സർവഭൂതങ്ങളിലും കുടികൊള്ളുന്ന ആ ബ്രഹ്മത്തിനോട് ബ്രഹ്മസ്വരൂപമായിട്ട് ശ്രീശുക മഹർഷി മാറിയിരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഉപനയനം ചെയ്തില്ല എന്ന് പറയുന്നു. തൻ്റെ എല്ലാ കൃത്യങ്ങളിൽ നിന്നും വിട്ടുപോയിരുന്നു എന്ന് പറഞ്ഞാൽ തനിക്ക് ചെയ്യുവാൻ കർമ്മങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ. എന്തേയുള്ളൂ, സദാ ആ ആനന്ദത്തിൽ മുഴുകി അങ്ങനെ ഇരിക്കുക. ഇതിപ്പോ ഒരിടത്തിരിക്കുകയല്ല, അത് തൻ തൻ്റെ ആ ആശ്രമമൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ വനത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ സദാ ആ ആനന്ദത്തിൽ നിന്നാലും നടന്നാലും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എവിടെയായിരുന്നാലും അതിന് ദേശകാലങ്ങളുടെ പരിമിതിയില്ലാതെയായി തീർന്നു. അങ്ങനെ ആ വ്യാസഭഗവാന്റെ ഉള്ളിലുണ്ടായിരുന്ന അതേ ബ്രഹ്മ ചൈതന്യം വ്യാസഭഗവാൻ മറുപടി പറഞ്ഞില്ലെങ്കിലും അതിനുള്ള പ്രതിധ്വനിയായി വൃക്ഷങ്ങൾ അതേ ബ്രഹ്മചൈതന്യം തന്നെ പ്രതിധ്വനി ഉണ്ടാക്കി. അതിനുള്ള വിളി കേട്ടു എന്ന് നമുക്ക് ലളിതമായി പറയാം. സർവഭൂതഹൃദയം, എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്നതായിട്ടുള്ള മുനിം ആനതോസ്മി, മുനിമാനതോസ്മി, മുനിം ആനതഹ അസ്മി, മൂന്ന് വാക്കുകൾ പറയാം അവിടെ. മുനിം എന്ന് പറഞ്ഞാൽ ആ മുനിയെ, ആനതഃ അസ്മി, ഞാൻ നമിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ഏതൊരു പരബ്രഹ്മ സ്വരൂപത്തെയാണോ തനിക്ക് ഈ കഥകളിലൂടെ വർണ്ണിക്കേണ്ടത്, ഈ മഹർഷിമാരുടെ മുൻപിൽ തനിക്ക് പറയേണ്ടത് ഏതൊരു ശ്രീകൃഷ്ണ ചൈതന്യത്തെക്കുറിച്ചാണോ, ആ ചൈതന്യം തന്നെയായി ഭവിച്ച ആ പരബ്രഹ്മ സ്വരൂപത്തെ സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് അത് തന്നെയായി ഭവിച്ച ശ്രീശുക മഹർഷിയെ തന്നെയല്ല, ഈ ഭാഗവത കഥ ശ്രീശുക മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിനെയും മോക്ഷത്തിലേക്ക് നയിച്ചതാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ശ്രീശുക മഹർഷിയെ തന്നെ നമ നമസ്കരിച്ചുകൊണ്ടാണ് സൂതൻ ഈ മഹർഷിമാരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയുവാനായിട്ട് തുടങ്ങുന്നത്. അതിൽ ആ ശ്രീശുക മഹർഷിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അതെല്ലാം, അല്ലെങ്കിൽ എന്താണോ ശ്രീശുക മഹർഷി അതെല്ലാം വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് വ്യാസഭഗവാൻ അവിടെ വിവരിക്കുകയും ചെയ്തു. തൻ്റെ പുത്രനാണ് ശ്രീശുക മഹർഷി, പക്ഷേ താൻ ഈ പ്രായത്തിനോടകം നേടുന്നതിലും എത്രയോ ഉയരങ്ങളിൽ എത്രയോ കൂടുതലായി തൻ്റെ പുത്രൻ നേടിയിരിക്കുന്നു. ആ ആത്മസ്വരൂപനെ, ആനന്ദത്തെ, പരമാനന്ദ സ്വരൂപനെ എത്രയോ ചെറുതിലെ തന്നെ തനിക്ക് നേടാൻ കഴിയുന്നതിലും എത്രയോ കൂടുതലായി എത്രയോ മുൻപ് തന്നെ നേടിയിരിക്കുന്നു. അങ്ങനെയുള്ള ആ ശ്രീശുക മഹർഷിയെ സൂതനെ കൊണ്ട് നമസ്കരിപ്പിച്ചിട്ടാണ് സൂതനിലൂടെ വ്യാസഭഗവാൻ മഹർഷി ശൗനകാദി മഹർഷിമാരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം പറയിക്കുവാൻ തുടങ്ങുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം, രണ്ട് മാ പ്രവ്രജന്തം അനുപേതം, ആ മായ്ക്ക് അകാരം കൊടുക്കുക. അപേതകൃത്യം, അവിടെയും മായ്ക്ക് അകാരം കൊടുക്കുക. അതത്രയും ചേർത്ത് തന്നെ വായിക്കുക. പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം, അത് ചേർത്ത് വായിക്കുക. പിന്നെ അടുത്തത് പുത്രേതി. അവിടെ എൻ്റെ ഗുരു പറയാറുണ്ട് പുത്രേതി, ഏകാരം നീട്ടിയെടുക്കണം. അതായത് പുത്രാ എന്ന് വിളിക്കുകയാണ് അവിടെ വ്യാസഭഗവാൻ. അതുകൊണ്ട് തന്നെ പുത്രേതി എന്ന് നീട്ടി വായിക്കണമെന്ന് പറയാറുണ്ട്. പിന്നെ അടുത്ത തരവോഭിനേതുസ്തം, അവിടെ അത് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി അത് ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിയുന്നതും ചേർത്ത് തന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ വായിക്കുക, പദം പിരിക്കാതെ ഇരിക്കുക. അതല്ല എങ്കിൽ തരവോഭിനേതു എന്നെടുത്തുകൊണ്ട് താഴെ തം എന്ന് വായിക്കുക. പിന്നെ സാ വേണ്ട അവിടെ. ഇനി അടുത്ത മുനിമാനതോസ്മി, മുനിം ആനതഃ അസ്മിയാണ്. മുനിമാനതോസ്മി, അവിടെ മായുടെ ആകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.